പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു ചമ്മന്തിപ്പൊടിയാണ്. ചോറിന് കൂട്ടാൻ പറ്റിയ, അത് നമുക്ക് ചോറിന്റെ കൂടെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിന് ഞാൻ കുറച്ച് നാളികേരം എടുത്തിരിക്കുന്നു. ഒരു ഒന്നര മുറി നാളികേരം, ഒരു പത്ത് കാശ്മീരി ചില്ലി, കുറച്ച് കരിവേപ്പില, കുറച്ച് പുളി, കുറച്ച് മല്ലി, കുറച്ച് ഉഴുന്നുപരിപ്പ്, കുറച്ച് കടലപ്പരിപ്പ്, ഒരു കഷ്ണം കായം. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒക്കെ വറുത്തെടുക്കണം കേട്ടോ. ഞാൻ ആദ്യം ഒരു പാൻ വെച്ചിരിക്കുന്നു. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അധികം വേണ്ട കേട്ടോ, കുറച്ച് മതി. ഇനി ഞാനിതിലേക്ക് കായാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. കായം പൊരിച്ചെടുക്കട്ടെ കേട്ടോ. ഒന്നെല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കഴിക്കാൻ. കായം വറുത്തെടുക്കാം കേട്ടോ. കായം ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം ഞാൻ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കടലപ്പരിപ്പും മല്ലിയും ഉഴുന്നുപരിപ്പും കൂടെ റെഡി ആക്കുന്നത്. ഇത് ഞാൻ ഒഴിക്കട്ടെ. ഇനി ഞാനിതിലേക്ക് മുളകാണ്, കാശ്മീരി ചില്ലിയാണ് ഞാൻ എടുത്ത്. നമുക്ക് ഇഷ്ടമുള്ള മുളക് എടുക്കാം കേട്ടോ. ഞാൻ കാശ്മീരി എടുത്ത്, കാശ്മീരി ഇടുമ്പോൾ നല്ലൊരു കളർ കിട്ടും, അതുകൊണ്ടാണ്. അതും കരുവേപ്പിലയും പുളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളിയൊന്ന് വേണമെങ്കിൽ നമുക്ക് ചെറുതാക്കി ചെറുതാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്തു തരണേ. അടുത്തുള്ള ബെല്ലും കൂടെ ഒന്ന് അമർത്താൻ മറന്നു വരുന്നേ. ഇനി ഒന്ന് ഇളക്കി നോക്കാം കേട്ടോ.
ഇതാ മുളക് ചൂടായിക്കുന്നത്. ഈ മുളകിലേക്ക് തട്ടുന്നുണ്ട് ഞാൻ ഇതിൽ. ഇനി നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. നാളികേരം ഇട്ട് കൊടുക്കുക. ഇതാ നാളികേരം ഇട്ട് കൊടുത്തു. ഇളക്കി കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ വേണമെന്നില്ല കേട്ടോ. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ അധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നില്ല. നേരത്തെ വെളിച്ചെണ്ണ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കായം പൊരിച്ച ബാക്കിയുള്ള വെളിച്ചെണ്ണ. ഞാൻ മുളകിലൊന്നും വെളിച്ചെണ്ണ ഒഴിച്ചില്ല കേട്ടോ. ഒന്ന് വറുക്കാൻ നല്ലത്. അത് നോക്കൂ, ഇതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ വറുത്തെടുക്കാം കേട്ടോ. ഒന്നും കൂടെ നല്ലോണം കളറ് വരണം കേട്ടോ. ഇത് നമ്മൾ നാളികേരം നല്ലോണം മൊരിഞ്ഞ് വന്നിരിക്കുന്നത്. ഗ്യാസ് ഓഫ് ആക്കട്ടെ. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കട്ടെ കേട്ടോ. അത് തണുത്തിട്ട് നമുക്കത് പൊടിച്ചെടുക്കണേ. നമ്മൾ ചോറിന് കൂട്ടാൻ പറ്റിയ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിക്കുന്നേ. ഇതും കുറച്ച് മോരും കൂടെ ഒഴിച്ച് കഴിക്കും. രണ്ട് പപ്പടമൊക്കെ കൂട്ടി കഴിച്ചാൽ അച്ചാറും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കൂട്ടാനൊന്നും വേണ്ട കേട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കാൻ. ഇനി കടലപ്പരിപ്പ് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ കടലപ്പരിപ്പ് ചേർക്കണമെന്നില്ല കേട്ടോ. വെറുതെ മറ്റുള്ള സാധനങ്ങൾ വെച്ചിട്ടും ചെയ്യാം. ഞാനിവിടെ ഞാനിന്ന് ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് തന്നിട്ട് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊന്ന് ഇവിടെ ഉണ്ടാക്കി കാണിച്ചത് കേട്ടോ. ഇത് അവിടെ നല്ല റെഡി ആയിക്കുന്നു. ഉപ്പൊക്കെ ഉണ്ട്, പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്, കായത്തിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.